ഈ Alappuzha മാന്നാറിലെ കൊലപാതക കേസിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി എന്നുള്ള റിപ്പോർട്ടും കൂടി പുറത്തു വരുന്നുണ്ട്. വിവരങ്ങൾ നൽകാൻ മാന്നാറിൽ നിന്നും അൻഷാദ് ചേരുന്നുണ്ട്. അൻഷാദ്, ഇപ്പോൾ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. ഇനി എങ്ങനെയൊക്കെയാണ് നടപടിക്രമങ്ങൾ?
ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ നിയമപരമായ കാര്യങ്ങളുടെ എഴുത്തുകുത്തുകളൊക്കെ തന്നെ കഴിഞ്ഞപ്പോൾ ഏകദേശം രണ്ട് മണിയോളമായി. ഈ രണ്ട് മണിക്ക് ശേഷം പ്രതികളെ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ നിന്നും വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയ ശേഷം ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. കോടതി നടപടികൾ എന്തായി കഴിഞ്ഞു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കോടതി നടപടികൾ പുരോഗമിക്കുകയാണ് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
അൻഷാദ്, ഇന്ന് അതുപോലെ തന്നെ അന്വേഷണ സംഘം വീട്ടിലെത്തി ബന്ധുക്കളുടെയും പ്രദേശവാസികളുടെയൊക്കെ മൊഴിയെടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അത്തരം കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടോ?
തീർച്ചയായും ഇന്ന് സംഭവ സ്ഥലത്ത്, അതായത് അനിലിന്റെ വീട്ടിൽ പോലീസ് എത്തി അനിലിന്റെ കുടുംബത്തിലെ അംഗങ്ങളോട്, അതായത് അച്ഛൻ, അമ്മ, ഭാര്യ തുടങ്ങിയ ആളുകളോട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ് രേഖപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ വീട്ടിൽ ഫോറൻസിക് വിദഗ്ധർ വീണ്ടും പരിശോധന നടത്തുന്ന സ്ഥിതിയും ഉണ്ടായി. അതിനെ തുടർന്ന് അവിടെ പ്രദേശവാസികളോടും പോലീസ് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്.
ഈ അച്ഛൻ അച്ഛന്റെയും മകന്റെയും ഒക്കെ പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. മകൻ പറയുന്നു അച്ഛൻ അങ്ങനെ ഒരു കൊലപാതക, അതായത് അമ്മയെ കൊലപ്പെടുത്തിയിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ അച്ഛനും പറയുന്നു മകൻ അങ്ങനെ ഒരു കൃത്യത്തിലേക്ക് പോകില്ല എന്നുള്ള തരത്തിലൊക്കെ പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ നാട്ടുകാരിൽ നിന്ന് ഇയാളെക്കുറിച്ച്, ഈ അനിലിനെ കുറിച്ച് എന്തൊക്കെ വിവരങ്ങളാണ് അറിയാൻ കഴിയുന്നത്?
രാവിലെ മകന്റെ ഒരു വലിയ ഒരു പ്രതികരണമാണ് ഉണ്ടായത്. രാവിലെ തന്നെ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ ഉണ്ടായ ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം എന്ന രീതിയിലാണ് ആ മകൻ രാവിലെ പ്രതികരിച്ചത്. അച്ഛൻ അങ്ങനെ ചെയ്യില്ല, എൻ്റെ അമ്മ തിരിച്ചു വരും, അമ്മയെ ഞാൻ തിരികെ കൊണ്ടുവരും എന്നുള്ള തരത്തിലേക്ക് പ്രതികരിച്ചു. അനിലിന്റെ അച്ഛനും ഇത് തന്നെയാണ് പറഞ്ഞത്, എൻ്റെ മകൻ ഇത് ചെയ്യാൻ വഴിയില്ല, അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്. വീണ്ടും മകനോട് ചോദിച്ചപ്പോൾ മകനും ഇങ്ങനെ തന്നെയാണ് പ്രതികരിച്ചത്. പക്ഷേ പ്രദേശവാസികളിൽ നിന്ന് ആരും തന്നെയും അനിലിനെ കുറിച്ച് മറ്റൊരു തരത്തിലേക്കുള്ള യാതൊരു വിവരവും നമുക്ക് ആർക്കും തന്നെ ലഭിച്ചിട്ടില്ല.
അൻഷാദ്, അതുപോലെ തന്നെ ഈ ഒരു സുരേഷിന്റെ പ്രതികരണങ്ങൾ, മൊഴി കൂടി നമുക്ക് പുറത്തു വരുന്നുണ്ടല്ലോ. അതായത് സാക്ഷി എന്ന് പറയുന്ന ഒരാളുടെ മൊഴി. അയാൾ പറയുന്നു പാലത്തിൻ ഈ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി പെരുമ്പുഴ പാലത്തിന് സമീപം കാറിൽ മൃതദേഹം കണ്ടു എന്നുള്ള തരത്തിലൊക്കെ ഒരു മൊഴി പുറത്തു വരുന്നുണ്ട്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലും അന്വേഷണം പുരോഗമിക്കുന്നുണ്ടോ?
ഈ സുരേഷ് എന്ന് പറയുന്ന ആള് കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തെ സാക്ഷിയാക്കിയാണ് ഇപ്പോൾ കേസ് മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം പറഞ്ഞതായി പോലീസ് അറിയിച്ച മൊഴിയാണത്. ആ രീതിയിൽ സുരേഷിന്റെ മൊഴിയുടെ മൊഴിയെ കൂട്ടുപിടിച്ച് തന്നെയാണ് പോലീസ് അന്വേഷണം മുന്നോട്ട് പോകുന്നത് തന്നെയാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. വലിയ പെരുമ്പുഴ പാലത്തിൽ വെച്ച് കാറിനുള്ളിൽ മൃതദേഹം കണ്ടുവെന്നും ഈ മൃതദേഹം മറവ് ചെയ്യുന്നതിനായി തന്നെ സമീപിച്ചെന്നും ഉള്ള രീതിയിലേക്കുള്ള ഒരു മൊഴിയാണ് സുരേഷ് പോലീസിന് നൽകിയിട്ടുള്ളതെന്നാണ് സൂചന.
അതുപോലെ തന്നെ അൻഷാദ്, ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. ഈ അനിലിനെ ഇനി നാട്ടിലെത്തിക്കാനുള്ള ഒരു ശ്രമം കൂടി നടക്കുന്നുണ്ട്. ഇസ്രയേലിലാണ് അനിൽ ഇപ്പോൾ ഉള്ളത്. ബന്ധപ്പെടാൻ സാധിച്ച വിവരം എന്തെങ്കിലും പോലീസിന്റെ ഭാഗത്തു നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ?
Alappuzha ജില്ലാ പോലീസ് മേധാവി പറഞ്ഞത് ഇസ്രായേലിലുള്ള അനിലിനെ നാട്ടിലെത്തിക്കാൻ ചില പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഇന്നു മുതൽ അതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അനില് അനിലിന്റെ മകനുമായി ഇന്നലെ ഫോണിൽ സംസാരിച്ചു എന്ന് ഇന്ന് മകൻ രാവിലെ മകന്റെ പ്രതികരണത്തിൽ പറഞ്ഞിരുന്നു. യാതൊരു ടെൻഷനും വേണ്ട, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ള രീതിയിലേക്ക് അച്ഛൻ മകനോട് പറഞ്ഞതായി അനിലിന്റെ മകൻ പറഞ്ഞിരുന്നു. അനിലിനെ ഇസ്രായേലിൽ നിന്ന് നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമം പോലീസ് ആരംഭിച്ചതായിട്ട് തന്നെയാണ് നമുക്കിപ്പോഴും കിട്ടുന്ന വിവരം.
വ്യക്തമാണ്. എന്തായാലും ആലപ്പുഴ മാന്നാറിലെ കലയുടെ കൊലപാതകത്തിൽ ദുരൂഹതകൾ ഏറെ ബാക്കിയുണ്ട്. ഇപ്പോൾ പ്രതികളെ മൂന്ന് പേരെയും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് ജിനു, സോമൻ, പ്രമോദ് എന്നിവരെ കോടതിയിൽ ഇപ്പോൾ ഹാജരാക്കിയിരിക്കുന്നത്. ഇപ്പോൾ കോടതി നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിനിടയിൽ അന്വേഷണ സംഘം നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഒക്കെ മൊഴിയെടുത്ത ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. വിശദാംശങ്ങളാണ് അൻഷാദ് നൽകിയത്.